ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും അവസാനം വരെ കണ്ടു നോക്കുക കേട്ടോ. ഉടമസ്ഥൻ ഭക്ഷണം കഴിക്കുകയാണ്. ചിക്കനാണ് കേട്ടോ കഴിക്കുന്നത്. ഈ ചിക്കൻ കഴിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പട്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്കും ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അദ്ദേഹം പട്ടിക്ക് കൊടുക്കാതെ കഴിക്കുന്നുണ്ട്. പെട്ടെന്ന് പട്ടി പോയിട്ട് അദ്ദേഹത്തിനായിട്ട് ഡ്രിങ്ക്സ് എടുത്തിട്ട് വരികയാണ്. ഡ്രിങ്ക്സ് എടുത്തതിൻ്റെ നന്ദിയിൽ അദ്ദേഹം ഒരു പീസ് ചിക്കൻ പട്ടിക്ക് കൊടുക്കുകയാണ്. നമ്മൾ കരുതും ആ പട്ടി ഈ ചിക്കൻ പീസ് എടുത്തിട്ട് പോകുന്നത് ആ പട്ടിക്ക് കഴിക്കാനാണെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല. ആ ചിക്കൻ പീസ് എടുത്തിട്ട് പോയത് കാലങ്ങളോളം തൻ്റെ കൂടെ കളിച്ച് നടന്നിരുന്ന സുഹൃത്തിൻ്റെ കല്ലറയിലോട്ടായിരുന്നു. കൂടെ കളിച്ച് നടന്ന ആ സുഹൃത്ത് ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നൊരു ചിന്താഗതിയിൽ ജീവിച്ചു പോവുകയാണ് ഈ ഒരു പട്ടി. ഇപ്പോഴും കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു പങ്ക് ആ ഒരു സുഹൃത്തിന് മാറ്റിവെച്ചിട്ട് മാത്രമേ ആ ഒരു പട്ടി